നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദൈവത്തെ ഓർത്ത് നമ്മുടെ വീടിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇരുട്ട് വരാൻ ഒരു കാരണവശാലും ഇടയാക്കല്ലേ. അത് വലിയ വാസ്തുദോഷത്തിന് കാരണമാകുന്നതാണ്. നമ്മുടെ ജീവിതം തന്നെ ഇരുട്ടിലായി പോകുന്നതിന് തുല്യമാണ് ഈ ഒരു ഭാഗത്ത് ഇരുട്ട് വരിക എന്ന് പറയുന്നത്. പറഞ്ഞു വരുന്നത് വാസ്തുവിൽ ഏറ്റവും പ്രകാശമുഖരിതമായി കാണപ്പെടണം എന്ന് പറയുന്ന നമ്മളുടെ വീടിൻ്റെ ഒരു സ്ഥാനത്തെ പറ്റിയാണ്. ഒരു കാരണവശാലും ഈ ഒരു ഭാഗം ഇരുണ്ടതായി തീരാൻ പാടില്ല എന്നുള്ളതാണ്. ഏത് വീട്ടിലാണോ ഈ ഭാഗങ്ങൾ ഇരുണ്ടതായി കാണപ്പെടുന്നത് ആ വീട്ടിൽ ദുഃഖ ദുരിതങ്ങൾ ഒഴിയില്ല, പല രീതിയിലുമുള്ള അനർത്ഥങ്ങൾ വന്നു ചേരുന്നതാണ്. അപ്പൊ ഇന്നത്തെ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം ഏതാണ് ആ സ്ഥാനം, എന്താണ് ഇതിനൊരു പ്രതിവിധി എന്നുള്ളത്. നിങ്ങളുടെ വീടിൻ്റെ ഈ ഒരു ഭാഗത്ത്, ഞാൻ ഈ പറയാൻ പോകുന്ന ഈ ഒരു ഭാഗത്ത് ഇന്ന് തന്നെ ഇരുട്ടാണ് എന്നുണ്ടെങ്കിൽ അവിടെ വേണ്ടത് ചെയ്യണം. അത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഉയർച്ചയും ഐശ്വര്യവും എല്ലാ രീതിയിലുള്ള സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതാണ്. വാസ്തു പറയുന്നത് നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് ഊർജം നിലനിൽക്കുന്ന, നമ്മുടെ വീട്ടിലേക്ക് പോസിറ്റീവ് ഊർജം കടന്നു വരുന്ന, എല്ലാ തരത്തിലുള്ള അനുകൂല ഊർജങ്ങളും നമ്മളിലേക്ക് എത്തിപ്പെടുന്ന ദിശയാണ് വീടിൻ്റെ വടക്ക് കിഴക്കേ മൂല എന്ന് പറയുന്നത്. വടക്ക് കിഴക്കേ മൂലയാണ് ഈശാന കോണ്, ഈശാന മൂല എന്നൊക്കെ പറയുന്നത്. ഈ ഒരു സ്ഥാനത്തിന് വേറെയുമുണ്ട് പ്രത്യേകത. ഈശ്വരാധീനം കടന്നു വരുന്ന മൂലയായും ലക്ഷ്മി ദേവി കടന്നു വരുന്ന ഭാഗമായും സൂര്യപ്രകാശത്തിന്റെ ആദ്യ കിരണം നമ്മളുടെ ഭവനത്തിൽ പതിക്കുന്ന ദിശയായിട്ടുമാണ് ഈ പറയുന്ന വടക്ക് കിഴക്ക് മൂലയെ വാസ്തുവിൽ പറയുന്നത്. ഈ വടക്ക് കിഴക്കേ മൂലയ്ക്ക് പ്രകാശത്തെ മറച്ചുകൊണ്ട് സൂര്യപ്രകാശത്തെ വീട്ടിൽ പതിക്കുന്നതിന് വിപരീതമായിട്ട് എതിരായിക്കൊണ്ട് ഏതെങ്കിലും രീതിയിലുള്ള വൻമരങ്ങൾ, വടവൃക്ഷങ്ങൾ, വലിയ മരങ്ങൾ, എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് അവിടുന്ന് മാറ്റണം എന്നുള്ളതാണ്. നിങ്ങളുടെ വീട്ടിൽ നേരിട്ട് സൂര്യപ്രകാശം പതിക്കുന്ന രീതിയിൽ, ആകാശം തെളിഞ്ഞു കാണുന്ന രീതിയിൽ ഏറ്റവും വൃത്തിയായിട്ട് ഏറ്റവും പ്രകാശമുഖരിതമായിട്ട് സൂക്ഷിക്കേണ്ട ഇടമാണ് നിങ്ങളുടെ വീടിൻ്റെ വടക്ക് കിഴക്കേ മൂല എന്ന് പറയുന്നത്. വടക്ക് കിഴക്കേ മൂല തെളിഞ്ഞ് കിടന്നെങ്കിൽ മാത്രമേ അവിടെ നിങ്ങൾക്ക് പ്രകാശമുണ്ടെങ്കിൽ, സൂര്യപ്രകാശം എത്തുന്ന രീതിയിൽ കിടന്നെങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച വരികയുള്ളൂ, നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം വരികയുള്ളൂ, നല്ല കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് തന്നെ നോക്കുക, നിങ്ങളുടെ വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയ്ക്ക് ഒരുപാട് വലിയ മരങ്ങൾ, വലിയ വൃക്ഷങ്ങൾ, ചില കൺസ്ട്രക്ഷനൊക്കെ ചെയ്തു വെക്കും, വാട്ടർ ടാങ്ക്, ഉയരമുള്ള ചില ഔട്ട് ഹൗസ്, പുരകൾ, വിറക് പുരകൾ, ഇങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയ്ക്ക് പ്രകാശത്തെ മറച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അതിന് വേണ്ട പ്രതിവിധി ചെയ്യണം. അങ്ങനെ പ്രകാശം മറയുന്നുണ്ട്, അവിടെ പ്രോപ്പറായിട്ടുള്ള വെളിച്ചം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം കൂടുതൽ ഇരുട്ടിലേക്ക്, കൂടുതൽ അന്ധകാരത്തിലേക്ക് പോകുന്നതാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, വാസ്തുദോഷം വിട്ടൊഴിയില്ല, ദോഷമായി ജീവിതത്തിൽ വന്ന് ഭവിക്കുന്നതാണ്. അപ്പം ചിലർക്കെങ്കിലും സംശയം വരും, രാത്രിയായി കഴിഞ്ഞാൽ ഇരുട്ടാവില്ലേ? ശരിയാണ്, രാത്രിയായി കഴിയുമ്പോൾ ഇരുട്ടാവും. അതിന് സാധാരണയായിട്ട് ചെയ്യാറുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞത് ഒരു 0 വാട്ട് ബൾബെങ്കിലും വീടിൻ്റെ ഈ വടക്ക് കിഴക്കേ മൂലയ്ക്ക് സ്ഥാപിക്കുക എന്നുള്ളതാണ്. രാത്രിയായി കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തൊരു ബൾബ് എപ്പോഴും ഇട്ടേക്കുക. 0 what bulb മതി, കറണ്ട് ചാർജ് ഒന്നും ഓർത്ത് പേടിക്കണ്ട. ഒരു 0 what bulb വാങ്ങിച്ച് വീടിൻ്റെ ഈ വടക്ക് കിഴക്കേ മൂലയ്ക്കായിട്ട് ഇടുക. രാത്രിയാണെങ്കിൽ കൂടിയും അവിടെ ആ ഒരു പ്രകാശം നിലനിൽക്കുന്നത് നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള സൗഭാഗ്യവും കൊണ്ടുതരുന്നതാണ്. അപ്പൊ ചിലർക്കൊരു സംശയം വരും, തിരുമേനി പണ്ടത്തെ കാലത്ത് ഈ ബൾബൊന്നും ഇല്ലല്ലോ, അപ്പൊ ഈ വാസ്തുദോഷമൊന്നും ഇല്ലേ? പണ്ടത്തെ കാലത്ത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, വീട്ടിലുള്ള വിളക്ക് കത്തിപ്പ്, കാവുകള്, കിടാവിളക്ക് സ്ഥാപിച്ചിരിക്കുന്നത് ഇതൊക്കെ ഈ വടക്ക് കിഴക്കേ മൂലയ്ക്കായിരുന്നു. എന്തിനായിരുന്നു ഇത്? കാവ് സ്ഥാപിച്ചതും വിളക്ക് കത്തിപ്പ് സ്ഥാപിച്ചതും അല്ലെങ്കിൽ കിടാവിളക്ക് നാട്ടിയതും ഒക്കെ എന്തിനായിരുന്നു? ഇതേ കാര്യത്തിന് വേണ്ടിയാണ്. ആ പ്രകാശം അവിടെ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നിലവിളക്ക് കൊളുത്താനായിട്ട്, അന്ധകാരത്തെ നീക്കി വീട്ടിൽ ത്രിസന്ധ്യയ്ക്ക് നിലവിളക്ക് കത്തിക്കുക എന്ന് പറയുന്നത് മഹാലക്ഷ്മി കടന്നു വരുന്നതായിട്ടാണ് നമ്മളുടെ സങ്കല്പം. അപ്പൊ ആ വിളക്ക് കത്തിക്കുന്നതിന് ഏറ്റവും അനുകൂലമായിട്ടുള്ള, ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥാനവും ഈ വടക്ക് കിഴക്കേ മൂലയാണ്. നിങ്ങളുടെ വീട്ടിൽ നിലവിളക്ക് കത്തിച്ച് വടക്ക് കിഴക്കേ മൂലയ്ക്ക് വെക്കാൻ പറ്റുമെങ്കിൽ എല്ലാവരും അത് തന്നെ ചെയ്യണം. ത്രിസന്ധ്യയ്ക്ക് വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന സമയത്ത് ആ വിളക്ക് വെക്കാൻ വീടിൻ്റെ വടക്ക് കിഴക്കേ ഭാഗത്ത് തിണ്ണയുണ്ട്, അല്ലെങ്കിൽ വീടിന് അത്തരത്തിൽ വെക്കാൻ സൗകര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പീഠത്തിൽ നിലവിളക്ക് കത്തിച്ച് വടക്ക് കിഴക്കേ മൂലയ്ക്ക് വെക്കുന്നതായിരിക്കും നിങ്ങളുടെ വീടിന് ഏറ്റവും സൗഭാഗ്യം കൊണ്ടുവരുന്നത്. വിളക്ക് കത്തിക്കാനും പൂജാമുറി സ്ഥാപിക്കാനും ഒക്കെ ഏറ്റവും ഉചിതമായിട്ടുള്ള സ്ഥാനമാണ് വടക്ക് കിഴക്കേ മൂല എന്ന് പറയുന്നത്. അത് ഈ ഒരു സങ്കല്പത്തിലും കൂടാണ്. സന്ധ്യയാകുമ്പം ഇരുട്ട് അന്ധകാരം കടന്നു വരുന്ന സമയത്ത് ആ ഇരുട്ടിനെ തള്ളി നീക്കി, ആ ഇരുട്ടിൻ്റെ മറ നീക്കി ജീവിതത്തെ പ്രകാശമുഖരിതമാക്കുന്ന മഹാലക്ഷ്മി സാന്നിധ്യം കൊണ്ട് നിറയ്ക്കുന്ന ഒരു കാര്യമാണ് നിലവിളക്ക് അവിടെ കത്തിക്കുക എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും നിലവിളക്ക് അവിടെ കത്തിക്കാനായിട്ട് സന്ധ്യയ്ക്ക് ശ്രമിക്കുക. കിഴക്കോട്ട് ദർശനമുള്ള വീടുകൾക്ക് വടക്കോട്ട് ദർശനമുള്ള വീടുകളൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ടിത് സാധിക്കുന്നതാണ്. അങ്ങനെ വിളക്ക് കത്തിക്കാൻ സാധിച്ചാൽ ഏറ്റവും നല്ലതാണ്. ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഒരു 0 വാട്ട് ബൾബെങ്കിലും ആ വടക്ക് കിഴക്കേ മൂലയ്ക്ക് മുകളിലായിട്ട് ഇടുക എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്യുക വഴി നിങ്ങളുടെ ജീവിതത്തിലെ സകല നെഗറ്റീവ് ഊർജ്ജവും ഇല്ലാതാവും. ജീവിതത്തിലെ ഉയർച്ചയും ഐശ്വര്യവും വരുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും. ഒരുപാട് പേര് ഇത് അറിഞ്ഞുകൊണ്ട് വലിയ വലിയ വീടുകൾ വാസ്തു നോക്കിയൊക്കെ വെക്കുന്ന വലിയ വീടുകൾ നോക്കി, ഇന്നത്തെ കാലത്തെ നല്ല വലിയ വീടുകളൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ വടക്ക് കിഴക്കേ ഭാഗത്ത് പ്രത്യേകം ലൈറ്റിങ് ചെയ്തിട്ടുണ്ടായിരിക്കും. വലിയ ആർക്കിടെക്ടർമാരും വലിയ ഇന്നത്തെ എഞ്ചിനീയർമാരും ഒക്കെ വീട് കെട്ടുന്ന സമയത്ത് ഈ വാസ്തു കാര്യങ്ങൾ മനസ്സിലാക്കി വടക്ക് കിഴക്കേ ഭാഗത്ത് നല്ല രീതിയിലുള്ള ലൈറ്റിങ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി നിങ്ങൾ യാത്രയൊക്കെ പോകുമ്പം വീടുകളൊക്കെ, നല്ല വീടുകളൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചു നോക്കണം. ഈ വടക്ക് കിഴക്കേ ഭാഗത്ത് പ്രത്യേകം ലൈറ്റിങ് ചെയ്തിരിക്കുന്ന, അല്ലെ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കുന്നതാണ്. ഈ വടക്ക് കിഴക്ക് എന്ന് പറയുന്ന ദിക്കിന് വേറെയുമുണ്ട് ഒരുപാട് പ്രത്യേകതകളെന്ന് പറയുന്നത്. ഈ വടക്ക് കിഴക്ക് എന്ന് പറയുമ്പം ഒരിക്കലും ചപ്പ് ചവറുകൾ കൂട്ടിയിടാൻ പാടില്ലാത്ത സ്ഥാനമാണ്. ഞാൻ പറഞ്ഞല്ലോ, മഹാലക്ഷ്മി വരുന്ന സ്ഥാനമാണ്. അവിടെ ചപ്പ് ചവറുകൾ കൂട്ടിയിടുക, അവിടെ മറ്റു രീതിയിലുള്ള അഴുക്കുകൾ വരിക, അല്ലെങ്കിൽ അഴുക്ക് ചാല് വരിക, ഓവ് ചാല് വരിക, ഇതൊക്കെ നമുക്ക് ദോഷമാണ്. നമ്മളുടെ വീട്ടിൽ നിന്ന് ഐശ്വര്യം പടിയിറങ്ങിപ്പോവും. മഹാലക്ഷ്മി കടന്നു വരുമ്പോൾ അഴുക്കാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ മോശമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ദേവി പടിയിറങ്ങിപ്പോകാൻ ഇത് കാരണമാകുമെന്നും പറയപ്പെടുന്നു. അതുപോലെ തന്നെ കക്കൂസ്, കുളിമുറി, മൃഗങ്ങളുടെ കൂട്, തൂത്തുകൂട്ടിയിടുന്നത്, തൂത്തുകൂട്ടി തീയിടുന്നത്, ഇതൊന്നും തന്നെ ഈ പറയുന്ന വടക്ക് കിഴക്കേ മൂലയ്ക്ക് ചെയ്യരുത്. വടക്ക് കിഴക്കേ മൂല എന്ന് പറയുമ്പോൾ നമ്മളുടെ വീടിൻ്റെ പുരയിടത്തിൻ്റെ വടക്ക് കിഴക്കേ മൂലയാണ് ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും മറ്റൊരാളുടെ വീട്ടിൽ ആ ഒരു ഭാഗത്ത് എന്തെങ്കിലും അതിര് തിരിച്ച് അതിരിനപ്പുറത്ത് എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ദോഷം നമുക്ക് വരുത്തില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് അതിര് തിരിഞ്ഞ് അയൽപക്കത്തെ വീട്ടിലൊരു വലിയ മരം നിൽപ്പുണ്ട്, അതുകൊണ്ട് നമുക്ക് സൂര്യപ്രകാശം മറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ദോഷം നമുക്ക് വരുത്തതേയില്ല, നമുക്ക് ആ ദോഷം ഏൽക്കില്ല. നമ്മളുടെ പുരയിടത്തിൽ നമ്മളുടെ അധീനതയിൽ നമുക്ക് അതിര് കെട്ടി തിരിച്ചതിനുള്ളിൽ നിന്നാൽ മാത്രമാണ് ഈ ദോഷങ്ങളെല്ലാം ബാധകമായിട്ട് എന്നുള്ളത്. ഒരുപാട് പേരെൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, വടക്ക് കിഴക്കേ മൂലയ്ക്ക് അടുത്ത വീട്ടിൽ അവർ ബാത്റൂം വെച്ചിരിക്കുകയാണ്, അവിടെ ഉയരത്തിലുള്ള കൺസ്ട്രക്ഷൻ ഉണ്ട്, ഈ ദോഷം ബാധകമാവുമോ തിരുമേനിയും ചോദിക്കാറുണ്ട്. ആ ദോഷം നമുക്ക് ബാധകമാവത്തില്ല, നമ്മളുടെ പുരയിടത്തിലുള്ളതാണ് ദോഷമായിട്ട് വരുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും വാസ്തു സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ അതിന് ഉത്തരം പറയുന്നതാണ്. ജഗദീശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.